നമസ്കാരം പ്രിയപ്പെട്ടവരെ. അതെ, അയ്യപ്പ സ്വാമിയുടെ പ്രസാദം ഇപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് കിട്ടുന്ന വിധത്തിലുള്ള ഒരു പദ്ധതിയുണ്ട്. ഇപ്പോൾ അയ്യപ്പ സീസൺ ആണല്ലോ, ഒരുപാട് പേര് ശബരിമലയിലേക്ക് പോകുന്നുണ്ടാകാം. അവിടെ പോയ പ്രധാനമായിട്ട് വാങ്ങുന്ന പ്രസാദങ്ങളിൽ ഒന്നാണ് അരവണ അല്ലേ? ഒരുപക്ഷെ പോകാൻ പറ്റാത്തവർക്കോ ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ നമുക്ക് വീട്ടിലിരുന്നിട്ടും അയ്യപ്പ സ്വാമിയുടെ പ്രസാദം കിട്ടാനുള്ള ഒരു പദ്ധതി ദേവസ്വം ബോർഡും പോസ്റ്റ് ഓഫീസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് പറയുന്നത്. അയ്യപ്പ സ്വാമിയുടെ പ്രസാദം ഇന്ത്യയിൽ എവിടെയും ലഭിക്കാൻ തപാൽ വകുപ്പ് ക്രമീകരണങ്ങൾ ഒരുക്കി. പ്രസാദ സഞ്ചിയിൽ അരവണ, ആടിയ ശിഷ്ടം, നെയ്യ്, വിഭൂതി, അർച്ചന പ്രസാദം, മാളികപ്പുറത്തെ കുങ്കുമം, മഞ്ഞൾ എന്നിവ ലഭിക്കും. ഒരു ടിൻ അരവണ അടങ്ങിയ കിറ്റിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ, നാല് അരവണ തൊള്ളായിരത്തി അറുപത് രൂപ, പത്ത് അരവണ ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. ദേവസ്വം ബോർഡും തപാൽ വകുപ്പും ചേർന്നാണ് ഇത് നടപ്പാക്കുന്നത്. ഏത് പോസ്റ്റ് ഓഫീസിലും ബുക്ക് ചെയ്യാം. ഇങ്ങനെയൊരു ന്യൂസ് മലയാള മനോരമ പത്രത്തിൽ വന്നത് കണ്ട് പോസ്റ്റ് ഓഫീസിലൊന്ന് അന്വേഷിച്ചിരുന്നു. എല്ലാ പോസ്റ്റ് ഓഫീസിലും കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ പോസ്റ്റ് ഓഫീസില്ലേ, ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ് എന്ന് പറയും, അവിടെ ചിലപ്പോൾ ഇതിൻ്റെ ഫോം ഉണ്ടാവില്ല. നമ്മൾ മുൻകൂട്ടി പറഞ്ഞാൽ അവരവിടെ ഫോം കൊണ്ടുവന്ന് വയ്ക്കും. അതല്ലെങ്കിൽ തൊട്ടടുത്തൊരു വലിയ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ലേ, സബ് പോസ്റ്റ് ഓഫീസ് എന്ന് പറയും, അവിടെയും ഉണ്ടാകും, ഹെഡ് പോസ്റ്റ് ഓഫീസിലും ഉണ്ടാകും. അപ്പോൾ ഇതെങ്ങനെ വീട്ടിലിരുന്നാൽ കിട്ടുക? വീട്ടിൽ പോസ്റ്റ് വരുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി, അവരിതിൻ്റെ ഫോം കൊണ്ടുവന്ന് തരും. ആ ഫോം ഫില്ല് ചെയ്തിട്ട് ഈ പറഞ്ഞ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ദേവസ്വം ബോർഡ് അയച്ചു തരും. ഇന്ത്യയിൽ എവിടെയും കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഥവാ ഈ സീസണിൽ ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ നമുക്ക് പ്രസാദം ഓർഡർ ചെയ്ത് വാങ്ങാൻ പറ്റും. എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്ന് അറിയില്ല, ചോദിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഓർഡർ ചെയ്യുന്നവർ എത്ര ദിവസം കൊണ്ട് കിട്ടിയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളൊരു കോഴ്സ് എക്സാം ഹീറോ ആപ്പ് എന്നുള്ളൊരു സ്റ്റാർട്ടപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താണ് സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം, നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ലഭിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്നൊന്ന് മെസ്സേജ് ചെയ്യൂ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.